നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ഒരു ഡിജിറ്റൽ യുഗത്തിലാണ്. ബാങ്കിങ്, സന്ദേശ കൈമാറ്റം, ഷോപ്പിംഗ്, വിനോദം തുടങ്ങി നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇന്റർനെറ്റിന്റെയും സാങ്കേതിക വിദ്യയുടെയും സ്വാധീനം എന്ന് പറയുന്നത് വളരെ വലുതാണല്ലേ? ഈ ഡിജിറ്റൽ ലോകം നമുക്ക് നൽകുന്ന സൗകര്യങ്ങൾ എണ്ണമറ്റതാണെങ്കിലും അതിലൊരു ഇരുണ്ട വശമുണ്ട്. അതാണ് സൈബർ കുറ്റകൃത്യങ്ങൾ എന്ന് പറയുന്നത്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കമ്പ്യൂട്ടറുകളെയോ നെറ്റ്വർക്കുകളെയോ ലക്ഷ്യം വെച്ചോ അല്ലെങ്കിൽ ഇവ ഉപയോഗിച്ചോ നടത്തുന്ന ഏതൊരു നിയമവിരുദ്ധ പ്രവർത്തനത്തെയും നമുക്ക് cyber crime എന്ന് വിളിക്കാം. ഭൗതികമായ ആക്രമണങ്ങളെ പോലെ ഇതിൽ രക്തച്ചൊരിച്ചിലില്ല എന്ന് മാത്രമാണ്. പക്ഷേ സാമ്പത്തികമായും മാനസികമായിട്ട് ഉണ്ടാകുന്ന ആഘാതങ്ങൾ വലുതാണ്. സൈബർ ലോകത്ത് കുറ്റവാളികൾ ഉപയോഗിക്കുന്ന ചില പ്രധാന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തേതാണ് phishing എന്ന് പറയുന്നത്. ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഔദ്യോഗിക സ്ഥാപനങ്ങളിൽ നിന്നോ ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇമെയിലുകൾ, എസ് എം എസ് അല്ലെങ്കിൽ വ്യാജ വെബ്സൈറ്റുകൾ വഴി നിങ്ങളുടെ user name, password, A T M card വിവരങ്ങൾ, ഒ ടി പി അടക്കം തട്ടിയെടുക്കുന്ന രീതിയാണിത്. ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത് പോലെ തന്നെ വ്യാജ സന്ദേശങ്ങൾ നൽകി ആളുകളെ ആകർഷിച്ച് വിവരങ്ങൾ ചോർത്തുന്നതിനാലാണ് ഇതിന് phishing എന്ന് പേര് വന്നത്. മറ്റൊന്ന് മാൽവെയർ ആൻഡ് റാൻസം വെയർ ആണ്. നമ്മുടെ കമ്പ്യൂട്ടറിലോ മൊബൈൽ ഫോണിലോ കടന്നുകൂടി പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന സോഫ്റ്റ്വെയറുകളാണ് ഈ മാൽവെയറുകൾ എന്ന് പറയുന്നത്. ഇതിന്റെ ഭീകരമായ ഒരു രൂപമാണ് റാൻസം വെയർ. ഇത് നമ്മുടെ ഫയലുകളെ ലോക്ക് ചെയ്യുകയും അവ തിരികെ ലഭിക്കണമെങ്കിൽ പണം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അടുത്തത് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളാണ്. സമ്മാനം ലഭിച്ചെന്നോ ജോലി വാഗ്ദാനം ചെയ്തോ അല്ലെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ നൽകാമെന്ന് പറഞ്ഞോ വരുന്ന സന്ദേശങ്ങളിലൂടെ പണം തട്ടുന്ന രീതിയാണിത്. യു പി ഐ വഴിയും ഒ ടി പി തട്ടിയെടുത്തും ഇത്തരം തട്ടിപ്പുകൾ വ്യാപകമാണ്. മറ്റൊന്ന് സൈബർ ഭീഷണിപ്പെടുത്തലാണ്, അല്ലെങ്കിൽ സൈബർ ബുള്ളിംഗ് എന്ന് പറയും. സോഷ്യൽ മീഡിയയിലൂടെയോ മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയോ ഒരാളെ നിരന്തരം അപമാനിക്കുക, ഭീഷണിപ്പെടുത്തുക, വ്യാജ പ്രചരണങ്ങൾ നടത്തുക എന്നിവയെല്ലാം സൈബർ ബുള്ളിങ്ങിന്റെ പരിധിയിൽ വരുന്നവയാണ്. ഇത് കടുത്ത മാനസിക സംഘർഷങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. വ്യക്തി വിവര മോഷണമാണ് മറ്റൊന്നെന്ന് പറയുന്നത്. മറ്റൊരാളുടെ വ്യക്തിപരമായ പേര്, വിവരങ്ങള്, ഫോട്ടോ, വിലാസം എന്നിവ ഉപയോഗിച്ചുകൊണ്ട് വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കുകയോ സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയോ ചെയ്യുന്ന കുറ്റകൃത്യമാണിത്. ചെറിയ ചെറിയ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിയിൽ നമുക്ക് സൈബർ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാവുന്നതേ ഉള്ളൂ. ഒന്നാമത്തേത് ശക്തമായ പാസ്വേഡുകളാണ്. എളുപ്പത്തിൽ ഊഹിക്കാൻ കഴിയാത്ത ചില അക്ഷരങ്ങളും അക്കങ്ങളും ചിഹ്നങ്ങളും ചേർത്ത് ശക്തമായ പാസ്വേഡുകൾ നമുക്ക് ഉപയോഗിക്കാം. എല്ലാ അക്കൗണ്ടുകൾക്കും ഒരേ പാസ്വേഡ് ഉപയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. രണ്ടാമത്തേത് ടു ഫാക്ടർ ഒതന്റിക്കേഷൻ ആണ് കേട്ടോ. പാസ്വേഡിന് പുറമെ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന ഒ ടി പി കോഡ് കൂടി നൽകി ലോഗിൻ ചെയ്യുന്ന രീതിയാണിത്. വാട്സപ്പ്, ജിമെയിൽ, ഫേസ്ബുക്ക് തുടങ്ങിയവയിലെല്ലാം തന്നെ ഈ സുരക്ഷാ സംവിധാനം പ്രവർത്തനക്ഷമമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അജ്ഞാത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത്. അതായത് പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്നോ ഇമെയിലുകളിൽ നിന്നോ വരുന്ന ലിങ്കുകളിൽ ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. ഓഫറുകളും സമ്മാനങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ലിങ്കുകളെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്.
മറ്റൊന്ന് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുക എന്നതാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിലെയും കമ്പ്യൂട്ടറിലെയും ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ആപ്ലിക്കേഷനുകളും ആന്റിവൈറസുകളും എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. മറ്റൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. വ്യക്തിപരമായ വിവരങ്ങൾ, ഫോൺ നമ്പർ, വിലാസം എന്നിവ സോഷ്യൽ മീഡിയയിൽ പരസ്യമാക്കാതിരിക്കുക. അപരിചിതരുമായിട്ട് ഇടപെടുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അറിയാതെയോ അബദ്ധങ്ങളിലോ നിങ്ങൾ ഒരു സൈബർ തട്ടിപ്പിന് ഇരയായാൽ അത് ഭയപ്പെടരുത് കേട്ടോ. ഉടൻ തന്നെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അതുകൂടി നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേത്, സാമ്പത്തിക തട്ടിപ്പാണെങ്കിൽ നിങ്ങളുടെ ബാങ്കുമായിട്ട് ഉടൻ ബന്ധപ്പെട്ട് അക്കൗണ്ട് അല്ലെങ്കിൽ കാർഡ് ബ്ലോക്ക് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പരാതി നൽകുക എന്നുള്ളതാണ്. ദേശീയ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലായ W W W dot cyber crime dot government dot in എന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന ടോൾ ഫ്രീ നമ്പറിലോ വിളിച്ച് പരാതി നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മറ്റൊരു കാര്യം തെളിവുകൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. തട്ടിപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് ലഭിച്ച സന്ദേശങ്ങൾ, ഇമെയിലുകൾ, ഇടപാടിന്റെ വിവരങ്ങൾ, സ്ക്രീൻഷോട്ടുകൾ എന്നിവ തെളിവായിട്ട് സൂക്ഷിക്കണം. ഇത് പോലീസിന് അന്വേഷണത്തിന് ഏറെ സഹായകമാകുന്ന ഒരു കാര്യം കൂടിയാണ്. അതുപോലെ തന്നെ സാങ്കേതിക വിദ്യ ഒരു മൂർച്ചയുള്ള ആയുധം പോലെയാണ്. അത് നമുക്ക് എല്ലാവർക്കും പറയാതെ തന്നെ അറിയാം അല്ലെ? അത് ഗുണകരമായിട്ടും ദോഷകരമായിട്ടും ഉപയോഗിക്കാം. ഡിജിറ്റൽ ലോകത്ത് സുരക്ഷിതം ഡിജിറ്റൽ ലോകത്ത് സുരക്ഷിതമായിരിക്കാനായിട്ട് നിയമങ്ങളെക്കുറിച്ച് അറിയുന്നതിനോടൊപ്പം തന്നെ നിരന്തരമായ ജാഗ്രതയും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. സ്വയം സംരക്ഷിതരാവുകയും മറ്റുള്ളവരെ, പ്രത്യേകിച്ച് കുട്ടികളെയും പ്രായമായവരെയും ബോധവൽക്കരിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.